നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അലയൊലികൾ അവസാനിച്ചു കഴിഞ്ഞു. കേരളത്തിൽ ബി ജെ പി ചരിത്രം കുറിച്ച ഒരു നേട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയത്. ഇതൊരു തുടക്കമാണെന്ന് നരേന്ദ്രമോദി തന്നെ പറഞ്ഞു. ഒരു തേരോട്ടത്തിന്റെ തുടക്കം. ഇനി അടുത്ത ബി ജെ പി ലക്ഷ്യമിടുന്നത് പാലക്കാട് നിയമസഭാ സീറ്റാണ്. ഷാഫി പറമ്പിൽ ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ച് ഡൽഹിയിലേക്ക് പോയപ്പോൾ ഒഴിവ് വന്ന പാലക്കാട് നിയമസഭാ സീറ്റ്. ആ പാലക്കാട് നിയമസഭാ സീറ്റിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരായിരിക്കും? ശോഭാ സുരേന്ദ്രനാണ് എന്നാണ് നിലവിൽ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. ശോഭാ സുരേന്ദ്രനെതിരെ ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിൽ ഗ്രൂപ്പിസം കാണിക്കാതെ ഒറ്റക്കെട്ടായി ശോഭാ സുരേന്ദ്രന് പിന്നിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും ഉറച്ചു നിന്നാൽ ശോഭാ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് സ്ഥാനാർത്ഥിയാകും, വിജയിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് പറയുന്നത് വെറും വാക്കല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ കർമ്മ ന്യൂസിലൂടെ നമ്മൾ പറഞ്ഞിരുന്നു, ആറ്റിങ്ങൽ നിങ്ങൾ ശ്രദ്ധിക്കൂ. ആറ്റിങ്ങൽ നടക്കുന്നത് കേവലം ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള മത്സരമല്ല, ത്രികോണ മത്സരമാണ്. വി മുരളീധരൻ ഒരു ഫൈറ്ററാണെന്ന് ഞാൻ തന്നെ പലതവണ ഈ ചാനലിലൂടെ പറഞ്ഞതാണ്. അന്നൊക്കെ അതിനു നേരെ വലിയ വിമർശനങ്ങൾ ഉയർത്തിയവർ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ അന്താളിച്ചു പോയി. കാരണം എന്നറിയോ? മൂന്ന് ലക്ഷത്തി പതിനായിരത്തിലധികം വോട്ട് ആറ്റിങ്ങൽ പോലെയുള്ളൊരു മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന്റെ കോട്ടയാണെന്നും ഇടതു ഹൃദയമാണെന്നും ഹൃദയപക്ഷമാണെന്നുമൊക്കെ സി പി എം പാടി പറഞ്ഞ് നടന്ന ആറ്റിങ്ങലിൽ മൂന്ന് ലക്ഷത്തി പതിനായിരം വോട്ട് ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞുവെങ്കിൽ അത് വിജയത്തിന് തുല്യമായ മത്സരമായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന് സമാനമായ ഒരു നിഗമനം, അതിന് സമാനമായ ഒരു വിലയിരുത്തലാണിപ്പോൾ പറയുന്നത്. പാലക്കാട് ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കുന്നതിൽ രണ്ടാമതൊന്ന് ആലോചിക്കരുത് ബി ജെ പി. നേരത്തെ ചില ഘട്ടങ്ങളിൽ ഞാൻ തന്നെ പറഞ്ഞിരുന്നു, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ സ്ഥിരതാമസമാവണം, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് വീടെടുത്ത് കൊടുക്കേണ്ടത് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്. കാരണം ഓരോ തെരഞ്ഞെടുപ്പുകളിലും വടക്ക് നിന്ന് തെക്കോട്ടും തെക്ക് നിന്ന് വടക്കോട്ടും എടുത്തെറിയപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ മാറാറുണ്ട്. എവിടെ എറിഞ്ഞാലും അവിടെ പറ്റിപ്പിടിച്ച് ചുറ്റുമുള്ളതിനെയെല്ലാം തന്നിലേക്ക് ആകർഷിക്കുന്ന ഏറ്റവും ഉന്നതമായ ഒരു കഴിവുള്ള ഒരു രാഷ്ട്രീയ നേതാവ്. സ്ത്രീ എന്ന പരിഗണന ബി ജെ പി പോലും നൽകിയിട്ടില്ല. ആരും ആ പരിഗണന നൽകേണ്ടതില്ലെന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി എന്ന നിലയ്ക്ക്, ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്ക് സ്ത്രീ അല്ലെങ്കിൽ പുരുഷ ലിംഗഭേദത്തിനെ ഒന്നും ആശ്രയിക്കാതെ ഏറ്റവും ശക്തമായ നിലപാടോടുകൂടി രാഷ്ട്രീയം പറയുന്നൊരു വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രനെ പാലക്കാട് മത്സരിപ്പിക്കാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടതില്ല ബി ജെ പി. ഇപ്പോൾ ഈ വിഷയം സംസാരിക്കാനുള്ള പ്രധാന കാരണം, പാലക്കാട് കോൺഗ്രസ് തോൽവി ഭയക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. പാലക്കാടിന്റെ കാര്യത്തിൽ ഞങ്ങൾക്കൊരാശങ്കയുമില്ലെന്ന് കോൺഗ്രസിന്റെ പ്രധാന നേതാവായ കെ മുരളീധരൻ തന്നെ പറയുന്നു. പാലക്കാട് ഷാഫി പറമ്പിലിന് പകരം ആര് മത്സരിക്കും എന്ന തർക്കങ്ങൾ നിരവധിയുണ്ട്. വി കെ ശ്രീകണ്ഠൻ മത്സരിക്കുമോ, അല്ലെങ്കിൽ കെ മുരളീധരൻ തന്നെ വരുമോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചെറുപ്പക്കാരായ നേതാക്കന്മാർ വരുമോ? ആര് വന്നാലും അവിടെ ബി ജെ പിയുടെ സാധ്യതയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഓരോ ദിവസവും കോൺഗ്രസിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുകയാണ് പാലക്കാട്. വടകര പിടിക്കാൻ ഷാഫിയെ കൊണ്ടുപോയി, പക്ഷേ കയ്യിലിരിക്കുന്ന പാലക്കാട് എങ്ങനെ സംരക്ഷിക്കും? ശോഭാ സുരേന്ദ്രനെ പോലൊരു നേതാവ് പാലക്കാട് മത്സരിക്കുകയാണെങ്കിൽ ബി ജെ പി വിജയിക്കുമെന്ന കാര്യത്തിൽ രണ്ടാമതൊരു ചിന്തയില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്ക് ചരി നമുക്ക് റിസൾട്ടുകൾ പരിശോധിക്കാം. കഴിഞ്ഞ തവണ എത്രയായിരുന്നു ബി ജെ പിയുടെ വോട്ട് നേട്ടം? അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ട് ബി ജെ പി നേടി. ഷാഫി പറമ്പിൽ നേടിയതോ അൻപത്തിനാലായിരത്തി എഴുപത്തി ഒൻപത് വോട്ട്. വെറും മൂവായിരം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ഷാഫി പറമ്പിൽ എന്ന നേതാവ് കഴിഞ്ഞ തവണ പാലക്കാട് കടന്നുകൂടിയത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു ഇ ശ്രീധരൻ, മെട്രോ മാൻ. ഇ ശ്രീധരന് രാഷ്ട്രീയ പരിചയമില്ലെങ്കിൽ കൂടി ഇ ശ്രീധരൻ എന്ന വലിയ മനുഷ്യന് പിന്നിൽ പാലക്കാടിന്റെ ജനത ഒത്തൊരുമിച്ച് നിന്നു. അത് മാത്രവുമല്ല, ബി ജെ പിക്ക് അത്രത്തോളം ശക്തമായ സ്വാധീനമുള്ള ഒരു ജില്ലയാണ്, മണ്ഡലമാണ് പാലക്കാട്. അതിനുദാഹരണം ഇ ശ്രീധരൻ എന്ന ജനകീയ പിന്തുണയുള്ള വ്യക്തിയുടെ കഴിവ് മാത്രമല്ല ആ വോട്ട് നേട്ടത്തിന് പിന്നിൽ. തൊട്ടു മുൻപത്തെ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിൽ ശോഭാ സുരേന്ദ്രനായിരുന്നു ഷാഫി പറമ്പിലിന്റെ എതിരാളി. അന്ന് ബി ജെ പി നാൽപ്പതിനായിരം എന്ന് പറയുന്ന ആ കടമ്പ കടന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാൽപ്പതിനായിരത്തി എഴുപത്തി ആറ് വോട്ട് അന്ന് ശോഭാ സുരേന്ദ്രൻ നേടി. സി പി എമ്മിനെ മൂന്നാമതാക്കി. അവിടെ സി പി എമ്മിന്റെ നേതാവായ എൻ എൻ കൃഷ്ണദാസ് നേടിയത് മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് എഴുപത്തി അഞ്ച് വോട്ടാണ്. എൻ എൻ കൃഷ്ണദാസ് നിസ്സാരണക്കാരനായ നേതാവല്ല. പാലക്കാടിന്റെ മുക്കും മൂലയും അറിയാവുന്ന, പാലക്കാടിന്റെ ഓരോ മൺതരിയും തിരിച്ചറിയാവുന്ന സ്വാധീന ശക്തിയുള്ള നേതാവാണ് എൻ എൻ കൃഷ്ണദാസ്. ആ കൃഷ്ണദാസിന് പോലും ശോഭാ സുരേന്ദ്രന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഷാഫി പറമ്പിലിന്റെ ജനകീയ സ്വീകാര്യത ആരും തള്ളിക്കളയുന്നില്ല, നമ്മൾ പോലും അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഷാഫി പറമ്പിലിനെ പോലെ സ്വീകാര്യനായ ജനകീയതയുള്ളൊരു നേതാവിനെ പാലക്കാട് നിയോജക മണ്ഡലത്തിലേക്ക് മുന്നോട്ട് വയ്ക്കാൻ ഒരിക്കലും കോൺഗ്രസിന് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിൽ ഇനി അങ്ങനെ ഒരു നേതാവില്ല.
ഉറപ്പാണ്. ആ അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ പാലക്കാട് തർക്കങ്ങളൊന്നുമില്ലാതെ ബി ജെ പി മത്സരിപ്പിക്കുകയാണെങ്കിൽ പാലക്കാട് കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ നേടിയ അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ട് അറുപതിനായിരമാക്കി വർദ്ധിപ്പിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ നിയമസഭയിൽ ഇടിമുഴക്കത്തോടു കൂടിയെത്തുന്ന പെൺപുലിയാവുന്ന പെൺപുലിയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തീർച്ചയായും നരേന്ദ്രമോദി പറഞ്ഞതുപോലെ ഇത് ഒരു ജൈത്രയാത്രയുടെ തുടക്കമാണ്. കേരളത്തിൽ ബി ജെ പി തുടങ്ങി വച്ചിരിക്കുന്ന വമ്പൻ മുന്നേറ്റത്തിന് തുടക്കമായിരുന്നു തൃശൂർ. തൃശൂരിനോട് ചേർന്ന് കിടക്കുന്ന ഒരു നിയോജക മണ്ഡലം പാലക്കാട്. തൃശൂരിന്റെ അലയൊലികൾ സ്വാഭാവികമായും പാലക്കാടും ആഞ്ഞടിക്കും. അതുമാത്രവുമല്ല, ആലപ്പുഴയിൽ വെന്നിക്കൊടി പാറിച്ച ശോഭാ സുരേന്ദ്രൻ, തൊട്ടു മുൻപ് തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ വെന്നിക്കൊടി പാറിച്ച ശോഭാ സുരേന്ദ്രൻ, രണ്ടായിരത്തി പതിനാറിൽ പാലക്കാടിന്റെ മണ്ണിൽ നാൽപ്പതിനായിരം വോട്ട് നേടി പാലക്കാടിന്റെ ജനതയുടെ ഹൃദയത്തിൽ കയറിയ ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രന് വേണ്ടിയുള്ള പി ആർ വർക്കൊന്നുമല്ല, മറിച്ച് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ചിന്തിക്കണം. നിങ്ങൾക്ക് അധികാരമാണോ വേണ്ടത്? നിങ്ങൾക്ക് നിയമസഭയിലെ സീറ്റാണോ വേണ്ടത്? അതോ നിങ്ങളുടെ ഗ്രൂപ്പിസമാണോ വിജയിക്കേണ്ടത് എന്ന് ശോഭാ സുരേന്ദ്രനെ പാലക്കാട്ടെ ജനതയ്ക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സി കൃഷ്ണകുമാർ നല്ല നേതാവാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഫൈറ്ററാണ്. അവരെല്ലാവരും അവരവരുടെ മേഖലകളിൽ മികച്ചവരാണ്. എന്നാൽ ശോഭാ സുരേന്ദ്രനെ പാലക്കാട് ജനതയ്ക്ക് ആവശ്യമാണ്. പാലക്കാട് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുകയാണെങ്കിൽ വിജയം സുനിശ്ചിതമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് കോൺഗ്രസിനുള്ളിൽ തന്നെ ഇതിനകം ഭയപ്പാടുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ വലിയ കോൺഗ്രസിന്റെ നേതൃയോഗത്തിന് ശേഷം കെ മുരളീധരന്റെ ചില വെളിപ്പെടുത്തലുകൾ അതിനെ തെളിവാക്കുന്നതാണ്. അതായത് പാലക്കാട് ഞങ്ങൾക്ക് കൺഫ്യൂഷനില്ല, പാലക്കാട് ഞങ്ങൾക്ക് ഭയപ്പാടില്ലെന്ന് പറയുന്നു. ഭയമുള്ളവനെ ഭയമില്ല എന്ന് നിരന്തരം വിളിച്ചു പറയുകയുള്ളൂ. അത്തരത്തിൽ ഭയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി. പാലക്കാട് കൂടി കോൺഗ്രസിന് കൈവിട്ടാൽ, പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിച്ചാൽ അത് കേരളത്തിലെ കോൺഗ്രസിന്റെ അന്ത്യം കുറിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.